ഇത് ചർമ്മത്തിലെ അഴുക്ക് കഴുകിക്കളയുന്നതല്ല, മറിച്ച് ആഴത്തിലുള്ളൊരു ശുദ്ധീകരണം ഇവിടെ സംഭവിക്കുന്നു. നിങ്ങളുടെ ചെവികൾക്ക് നേരെ ഇവിടെ ആ ഭാഗത്ത് കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കുക. നിങ്ങളുടെ കോശഘടന ഊർജത്താൽ നിറയുമ്പോൾ അത് വളരെ വളരെ കാലം യൗവനം നിലനിർത്തും. മിക്ക ഇന്ത്യൻ ഭാഷകളിലും ഹഠ എന്ന വാക്ക് പൊതുവായി ഉപയോഗിക്കുന്നത് ഉറച്ചു നിൽക്കുക എന്നർത്ഥത്തിലാണ്. ഈ ഗുണം നിങ്ങൾക്കാവശ്യമാണ്. നിങ്ങളുടെ ശരീരം പറയും മതി, ഇനി നിർത്താമെന്ന്. പക്ഷെ നിങ്ങൾ വിട്ടുകൊടുക്കില്ല. ഇതാണ് ഹഠയോഗ. നിങ്ങളുടെ മനസ്സ് പറയും എനിക്ക് മതിയായി, ഇനി ഇത് ചെയ്യാൻ കഴിയില്ല എന്ന്. പക്ഷെ നിങ്ങൾ വിട്ടുകൊടുക്കില്ല, നിങ്ങളത് ചെയ്യും. അപ്പോൾ ഹഠയോഗ എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും തടസ്സമായി മാറാത്ത ഒരു ശരീരം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. അതൊരു ചവിട്ടുപടിയായി മാറും, പക്ഷെ ഒരു തടസ്സമാകില്ല. ആത്യന്തിക സാധ്യതയിലേക്ക് വികസിക്കുന്നതിനുള്ള പുരോഗതിയിൽ ശരീരമൊരു തടസ്സമാകില്ല.
So simple tips. I am not known for giving tips. Yeah. Bad reputation I have, but simple tips.
Yoga സംസ്കാരത്തിൽ കുളിക്കുക എന്നാൽ ഷവർ ചെയ്യുകയല്ല. കുളി എന്നാൽ എപ്പോഴും പുഴയിൽ മുങ്ങിക്കുളിക്കലാണ്. അവർ എപ്പോഴും പുഴയിൽ പോയി മുങ്ങിക്കുളിക്കും. നിങ്ങളിങ്ങനെ ചെയ്താൽ അത് പേശികൾക്ക് നല്ലതാണ്. അപ്പോൾ അത് ചെയ്യാനുള്ള മറ്റൊരു വഴി, സാധാരണയായി നമ്മുടെ വീടുകളിൽ വെള്ളമെടുക്കാനായി ഉപയോഗിക്കുന്ന പാത്രം ഇത്ര വലുതായിരിക്കും. കുറഞ്ഞത് 4 ലിറ്റർ വെള്ളമെങ്കിലും കൊള്ളും. നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ ശരീരം മുഴുവൻ വെള്ളമൊഴുകും. സ്ത്രീകളിത് നിർബന്ധമായും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ ഹെയർ സ്റ്റൈലും മറ്റും. പക്ഷേ ഒരു കുളി എന്നാൽ എപ്പോഴും വെള്ളം ആദ്യം തലയിലൂടെ ഒഴിക്കുക എന്നതായിരിക്കണം. തണുത്ത വെള്ളം ശരീരത്തിലൊഴിക്കുന്നത് പെട്ടെന്ന് ചൂടിനെ തലച്ചോറിലേക്ക് നീക്കുന്നു. വളരെ പെട്ടെന്നത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തല നനയ്ക്കാൻ ഇഷ്ടമില്ലാത്തവർ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് ഇവിടെ തലയിൽ ഈ ഭാഗത്ത് വയ്ക്കണം. ഇവിടെ അറിയില്ലേ നിങ്ങൾക്ക് ഈ ഭാഗം? നിങ്ങളുടെ ചെവിക്ക് നേരെ ഇവിടെ ആ ഭാഗത്ത് കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കുക. ഉടൻ തന്നെ തലയുടെ ഭാഗത്തൊരു തണുപ്പ് അനുഭവപ്പെടുന്നത് കാണാം. അതിനുശേഷം നിങ്ങൾക്ക് ശരീരം മാത്രം കുളിക്കാം. അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ആദ്യത്തെ ബക്കറ്റ് വെള്ളം നിങ്ങളുടെ തലയിലാണ് ഒഴിക്കേണ്ടത്, ശരീരത്തിലല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ബക്കറ്റ് നിറയ്ക്കുക, എന്നിട്ട് രാവിലെ അങ്ങനെയാണ് കുളിക്കേണ്ടത്. ശരീരം വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. പുഴയിൽ മുങ്ങുന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതെ, അതേസമയം ശരീരം മുഴുവനും കുറഞ്ഞത് ചർമ്മമെങ്കിലും വെള്ളത്തിൽ മൂടണം. അതേസമയത്ത് തന്നെ
Not like this, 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 like this, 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 you know.
നിങ്ങൾ വെള്ളമൊഴിക്കുമ്പോൾ മുഴുവൻ ശരീരവും നിങ്ങൾ മുങ്ങിക്കുളിക്കുകയാണെന്ന് ശരീരം കരുതണം. നിങ്ങൾ അങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ ശരീരത്തിലൊരു തണുപ്പ് അനുഭവപ്പെടുകയും പേശികൾ വളരെ അയവുള്ളതാവുകയും ചെയ്യും. ഷവർ ചെയ്താലും ഇത് സാധിക്കും. ഒരു ഷവർ വേണ്ടത്ര ശക്തമായിരിക്കുകയോ അല്ലെങ്കിൽ നല്ല അളവിൽ വെള്ളമുണ്ടെങ്കിലോ ഷവർ ചെയ്യുന്നതിലൂടെയും ഇത് സാധിക്കും. വെള്ളമെപ്പോഴും അന്തരീക്ഷ താപനിലയേക്കാൾ അല്പം തണുത്തതായിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ശരീരത്തിലൂടെ ഒരു നിശ്ചിത അളവിൽ വെള്ളം ഒഴുകിപ്പോകുകയോ അല്ലെങ്കിൽ അന്തരീക്ഷ താപനിലയേക്കാൾ തണുപ്പുള്ള വെള്ളത്തിൽ മുങ്ങുകയോ ചെയ്താൽ മതി. കാരണം അങ്ങനെ സംഭവിക്കുമ്പോൾ ശരീരത്തിന്റെ ഉപരിതലത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, കോശങ്ങൾ, എപ്പിത്തീലിയൻ കോശങ്ങൾ ചുരുങ്ങാൻ തുടങ്ങും. അവ ചുരുങ്ങുമ്പോൾ എല്ലാ സുഷിരങ്ങളും തുറക്കുന്നു. കോശങ്ങൾക്കിടയിലുള്ള സുഷിരങ്ങൾ തുറക്കും. കോശങ്ങൾക്ക് തന്നെ സുഷിരങ്ങളുണ്ട്. അത് തുറക്കേണ്ട ആവശ്യമില്ല. ചൂടുവെള്ളത്തിലിട്ടാൽ അത് തുറക്കും. നിങ്ങൾ നിങ്ങളുടെ ശരീരം ചൂടുവെള്ളത്തിൽ മുക്കിയാൽ കോശങ്ങൾ തുറക്കുകയും വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യും. അതെല്ലായ്പ്പോഴും ചെയ്യുന്നത് ഒരു നല്ല കാര്യമല്ല. ശരീരത്തെ തണുത്ത വെള്ളത്തിൽ മുക്കിയാൽ കോശങ്ങൾ ചുരുങ്ങും. അതിനിടയിലുള്ള ഇടങ്ങൾ തുറക്കും. yoga പരിശീലിക്കുന്നതിന് ഇത് പ്രധാനമാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ കോശ സംവിധാനത്തിന് ഒരു പ്രത്യേക മാനത്തിലുള്ള ഊർജം ലഭിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കോശങ്ങൾ ചുരുങ്ങുകയും അവയ്ക്കിടയിൽ ഒഴിഞ്ഞ സ്ഥലം വരികയും ചെയ്യുമ്പോൾ നമ്മൾ yoga ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഊർജത്താൽ നിറയും.
എന്തുകൊണ്ടാണ് ഒരു വ്യക്തി മറ്റൊരാളേക്കാൾ വളരെ ഉണർവോടെ കാണപ്പെടുന്നത് എന്നത് അടിസ്ഥാനപരമായി ഇക്കാരണത്താലാണ്. കൂടാതെ നിങ്ങളുടെ കോശങ്ങളുടെ സംവിധാനം ഊർജത്താൽ നിറയുമ്പോൾ നിങ്ങൾ വളരെ വളരെ കാലത്തേക്ക് ചെറുപ്പമായി നിലനിൽക്കും. ആ പ്രായമായ വ്യക്തി എന്തുകൊണ്ട് ഇതുവരെ മരിച്ചില്ലെന്ന് ആളുകൾ അത്ഭുതപ്പെടുമ്പോൾ നിങ്ങൾക്കിപ്പോഴും 25, 25 വയസ്സുള്ളതുപോലെ അനുഭവപ്പെടുന്നു. ഹഠയോഗ ലോകത്തെ നിരാശപ്പെടുത്താനുള്ള മാർഗം കൂടിയാണ്. അതുകൊണ്ട് അന്തരീക്ഷ താപനിലയേക്കാൾ കുറഞ്ഞ താപനിലയുള്ള വെള്ളം ഉപയോഗിക്കണം. ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ ഇത് വലിയ പ്രശ്നമല്ല. വെള്ളം എപ്പോഴും ആ താപനിലയിലാണ്. അനുയോജ്യമായ സ്ഥലമാണത്. എന്നാൽ തണുപ്പുള്ള രാജ്യങ്ങളിൽ മിതശീതോഷ്ണ കാലാവസ്ഥയിൽ വെള്ളം വളരെയധികം തണുപ്പുള്ളതായിരിക്കാം. അത് നല്ലതല്ല. അതെപ്പോഴും വെള്ളം അന്തരീക്ഷ താപനിലയേക്കാൾ 5 മുതൽ 8 ഡിഗ്രി സെന്റിഗ്രേഡ് വരെ കുറവായിരിക്കണം. അതിൽ കൂടുതലാവരുത്. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജലദോഷം വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആദ്യത്തെ 1-2 ആഴ്ച നിങ്ങൾ തണുത്ത വെള്ളത്തിൽ 1 ടീസ്പൂൺ യൂക്കാലിപ്റ്റസ് എണ്ണയൊഴിച്ചത് നിങ്ങളുടെ ശരീരത്തിലേക്കൊഴിക്കുക. നിങ്ങളുടെ ജലദോഷം മാറുന്നത് കാണാം. അത് യൂക്കാലിപ്റ്റസ് എണ്ണ കൊണ്ടല്ല, തണുത്ത വെള്ളം കൊണ്ട് തന്നെ. നിങ്ങൾക്ക് അണുബാധയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് കഫം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെ വേറെ രീതിയിൽ ചികിത്സിക്കണം. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ വെള്ളം അന്തരീക്ഷ താപനിലയേക്കാൾ ഏകദേശം 5-8 ഡിഗ്രി കുറവായിരിക്കണം. അമിതമായി തണുത്ത വെള്ളം വേണ്ട. ഏതെങ്കിലും തരത്തിലുള്ള സമ്പർക്കം, ഏതെങ്കിലും തരത്തിലുള്ള ഇടപഴകൽ, അതെങ്ങനെയുള്ളതാണെങ്കിലും നിങ്ങൾ ഏറെ നേരം ആൾക്കൂട്ടത്തിലാണെങ്കിൽ വീട്ടിലേക്ക് പോയാൽ ആദ്യം തന്നെ കുളിക്കണം. ഒരു ദിവസം 4-5 തവണ കുളിക്കേണ്ടി വന്നാലും അതൊരു പ്രശ്നമല്ല. ഒരു സാധകൻ ദിവസത്തിൽ പലതവണ കുളിക്കുന്നത് നല്ലതാണ്. അത് അമിതമായി ചെയ്യരുത്. പക്ഷേ ഞാൻ ദിവസത്തിൽ കുറഞ്ഞത് 5 മുതൽ 7 തവണ വരെ കുളിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു. 2 തവണ എന്തായാലും കുളിക്കും, ചിലപ്പോൾ 3 തവണ.
2 തവണ എന്തായാലും കുളിക്കണം. കൂടുതലായാൽ നല്ലത്. ആരുടെയെങ്കിലും കൂടെ ശാരീരിക സമ്പർക്കമുണ്ടായാൽ, 6 മിനിറ്റിൽ കൂടുതൽ നേരം സമ്പർക്കമുണ്ടായാൽ, വെറുതെ ആരുടെയെങ്കിലും കൈ പിടിച്ചിരുന്നാൽ പോലും yoga ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ കുളിക്കുന്നതാണ് നല്ലത്. ഇത് ശുദ്ധീകരണത്തിന് വേണ്ടിയല്ല, ശരീരം വൃത്തിയാക്കാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. ആരെങ്കിലും അശുദ്ധമായതുകൊണ്ട് ശരീരം വൃത്തിയാക്കാൻ നോക്കുകയല്ല. yoga എന്ന് പറയുന്നത് നിങ്ങളുടെ ഊർജത്തെ ഒരു വ്യക്തിയിലേക്ക് ക്രമീകരിക്കുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ധാരാളമായി നടക്കുമ്പോൾ, ഞാനൊരു പ്രോഗ്രാമിൽ വന്നിരുന്നാൽ പോലും, ഞാൻ ആരെയും സ്പർശിക്കുന്നില്ലെങ്കിൽ പോലും, ഞാനൊരു പ്രോഗ്രാമിൽ 2-3 മണിക്കൂർ ഇരുന്നാൽ ആദ്യം ചെയ്യുന്നത് കുളിക്കുകയാണ്. കാരണം വെറുതെ ഇടപെടുന്നത് തന്നെ ഒരു തരത്തിലുള്ള നിങ്ങളുടെ ഊർജത്തിൻ്റെ സമഗ്രത കുറഞ്ഞു വരും. അതുകൊണ്ട് എപ്പോഴും വീട്ടിൽ ചെന്നാൽ ആദ്യം കുളിക്കുക. കുളിക്കുക എന്നാൽ സോപ്പോ ഷാമ്പുവോ ഉപയോഗിക്കണമെന്നല്ല, ഒരു ബക്കറ്റ് നിറയെ വെള്ളമൊഴിക്കുക. ശരീരത്തിലൂടെ ഒഴുകുന്ന വെള്ളം നമ്മൾ ശുദ്ധീകരിക്കുന്നു. കഴുകാതെയും ഉരയ്ക്കാതെയും എങ്ങനെ ശരീരം ശുദ്ധമാകും? അതങ്ങനെയല്ല. നിങ്ങൾക്കറിയാമോ, ആണവ റിയാക്ടറുകളിൽ അവർ ടൈറ്റാനിയം, പ്ലാറ്റിനം അതുപോലെയുള്ള മറ്റ് ചില പ്രത്യേക ലോഹങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ഈ ലോഹങ്ങളെ ശുദ്ധീകരിക്കണമെങ്കിൽ അവർക്ക് ഏറ്റവും ശുദ്ധമായ രൂപത്തിലുള്ള ലോഹങ്ങൾ വേണം. സാധാരണ ലബോറട്ടറി പ്രക്രിയയിൽ അവർക്കതൊരു നിശ്ചിത പരിധിവരെ മാത്രമേ ശുദ്ധീകരിക്കാൻ കഴിയൂ, അതിനപ്പുറം കഴിയില്ല. അപ്പോൾ അവർ ചെയ്യുന്നത് ഈ ലോഹം കൊണ്ടൊരു ദണ്ടുണ്ടാക്കുകയും മറ്റൊരു വളയുമുണ്ടാക്കുകയും ചെയ്യും. എന്നിട്ടിത് രണ്ടും തമ്മിൽ തൊടാതെ ദണ്ട് മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കും. അതിലൂടെ മാത്രം ലോഹങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ 72% വെള്ളമാണ്. നിങ്ങൾ വെറുതെ ഇതിലൂടെ വെള്ളമൊഴിക്കുമ്പോൾ ഒരുതരം ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഇത് ശരീരത്തിലെ അഴുക്ക് കഴുകിക്കളയുന്നതല്ല, അതെന്തായാലും സംഭവിക്കും, അത് വ്യത്യസ്തമാണ്. പക്ഷേ ആഴത്തിൽ ഒരുതരം ശുദ്ധീകരണം സംഭവിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലൂടെ വെള്ളം വെറുതെ ഒഴുകിപ്പോകുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ചില ദിവസങ്ങളിൽ നിങ്ങൾ വളരെ ടെൻഷനോടെ ഇരിക്കുമ്പോൾ കുളിക്കാൻ കയറിയാൽ പിന്നെ ഇറങ്ങാൻ തോന്നില്ല, കുറച്ചു നേരം അവിടെ തന്നെ നിൽക്കാൻ തോന്നും. ആ 3-5 മിനിറ്റ് കുളി കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും മാറിയിട്ടുണ്ടാവില്ല. പക്ഷേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരാശ്വാസം തോന്നാറുണ്ട്, ഒരു പുതിയ ജീവൻ കിട്ടിയതുപോലെ. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടെൻഷനെല്ലാം ഇല്ലാതാകുന്നു. കാരണം സംഭവിച്ചത് ഇത് മാത്രമാണ്. ശരീരത്തിൻ്റെ 2/3 ഭാഗവും വെള്ളമാണ്. അപ്പോൾ ഇതിലൂടെ വെള്ളമൊഴുകുമ്പോൾ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു.